ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനം. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം, കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുന്ന നിമിഷം. ഉൽപ്പത്തി പുസ്തകം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള അധ്യായങ്ങൾ ചരിത്രം റെക്കോർഡഡ് ഒത്തൻറ്റിക് ഹിസ്റ്ററിക്ക് മുമ്പുള്ള ഒരു പ്രീ ഹിസ്റ്ററി ടൈമെന്നാണ് ചരിത്രകാരന്മാരും പണ്ഡിതന്മാരും പറയുന്നത്. എന്നാൽ പന്ത്രണ്ടാം അധ്യായം വരുമ്പോൾ വളരെ സ്പെസിഫിക്കായിട്ട് അബ്രാം അബ്രഹാം ഏബ്രഹാം പിതാവിൻ്റെ കാലഘട്ടം ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നു. അത് ക്രിസ്തുവിന് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടമാണ്. രണ്ട് മില്ലീനിയം, രണ്ട് സഹസ്രാബ്ദം ബിഫോർ ക്രൈസ്റ്റ് ആണ്. അതായത് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുമ്പോൾ ഇന്നേക്ക് ഏകദേശം നാലായിരത്തിലധികം നാല് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പുള്ള ഒരു ലോകമാണ്. The scene was perfectly set. Eden തോട്ടത്തിൽ നിന്ന് തുടങ്ങിയ വിശ്വാസ യാത്ര, ആദാമിൻ്റെ മക്കൾ, പിന്നീട് നോഹയുടെ മക്കൾ, അതിൻ്റെ എല്ലാം തുടർച്ചയായിട്ടാണ് തേരഹ് എന്ന പിതാമഹനിലെത്തുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ബാബേൽ ഗോപുരവും എല്ലാം ചർച്ച ചെയ്തു. തേരഹിനെ ദൈവം മെസപ്പൊട്ടോമിയയിലെ ഊറിൽ നിന്നും ബാബിലോണിലെ ഊറിൽ നിന്നും യൂഫ്രട്ടീസ് ടൈഗ്രീസ് മഹാനദികളുടെ ഇടയിലുള്ള ഊരിൽ നിന്നും വിളിച്ചു. വാ, ശരിക്കും the original call was for Terah the patriarch. അപ്പോൾ തേരഹിന് സൗദി അറേബ്യൻ ഡെസേർട്ടിൽ കൂടെ ഡയറക്റ്റ് ക്രോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മുകളിലോട്ട് പോയി, നോർത്ത് വേർഡ് പോയിട്ട് അവിടുന്ന് താഴോട്ട് വന്ന് കനാനിലേക്ക് പോകാനായിരുന്നു പദ്ധതി. എന്നാൽ നോർത്ത് വന്നപ്പോൾ അവിടെ ഹാരാൻ എന്ന് പറയുന്ന സ്ഥലത്ത് തേരഹ് നിലയുറപ്പിച്ചു. പ്രായമൊക്കെ ആയി കാണും, ഇരുന്നൂറ്റി അഞ്ച് വയസ്സുണ്ടായിരുന്നെന്നാണ് തേരഹ് മരിക്കുന്ന സമയത്ത്. ജീവിതത്തിലെ ഒരു പ്രത്യേക കാലഘട്ടമൊക്കെ കഴിയുമ്പോൾ പിന്നീട് അല്പം കംഫർട്ടബിളൊക്കെ ആയിരിക്കാം തേരഹ്. അതുകൊണ്ട് ഇനിയും കൂടുതൽ യാത്രയൊന്നും വേണ്ട, ഇവിടെ അങ്ങ് സെറ്റിൽ ചെയ്യാം. ജീവിതത്തിലൊന്ന് സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മുടെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനെ തേരഹ് മരിച്ചു. അബ്രാമുണ്ട്, ഭാര്യ സാറായി ഉണ്ട്, മരിച്ചുപോയ സഹോദരൻ്റെ മകൻ ലോത്തുണ്ട്. പിന്നീട് ആടുമാടുകളും ദാസരും അങ്ങനെ നല്ല ഒരു സംഘമായിരുന്നു. അപ്പോളാണ് ദൈവം പന്ത്രണ്ടാം അധ്യായത്തിൽ അബ്രഹാമിനെ വിളിക്കുന്നത്. Abram, he was still Abram. നിന്റെ സന്തതിയെ ഞാൻ വലിയൊരു ജാതിയാക്കും, നീ എല്ലാവർക്കും അനുഗ്രഹമായി തീരും. വളരെ വളരെ വ്യക്തമായിട്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം, Abram was called to be a blessing for all.
എല്ലാവർക്കും അനുഗ്രഹമായി തീരുവാനാണ് അബ്രഹാമിനെ വിളിച്ചത്. ജീവിതത്തിൽ രണ്ടു തരം ജീവിതശൈലിയാണ് ഉള്ളത്. ഒന്ന് സ്റ്റാറ്റസ് കോ ജീവിതശൈലിയാണ്. ഇപ്പോൾ ഇങ്ങനെ നമ്മളൊരു ശരാശരി മലയാളിയോടെ നമ്മൾ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട്, how is life? ഞാൻ ഡൽഹിയിൽ വെച്ച് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു സാറുണ്ട്, ഹിസ്റ്ററി പഠിപ്പിക്കുന്ന Y D Mishra sir, U P S C പരീക്ഷയ്ക്ക്. സാർ എപ്പോഴും ക്ലാസ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്, നല്ലോണം ചിരിച്ചിട്ട്, how is life Mathew, how is life Johnny, how is life Ashok, how is life Neema, how is life? ഓരോരുത്തർ ഓരോ ഉത്തരവാണ് പറയുന്നത്, വണ്ടർഫുൾ, അമേസിങ്, ഓസം. നമ്മൾ മലയാളീസിനോട് ചോദിക്കുകയാണ്, how is life? ഓ, ഇങ്ങനെ അങ്ങ് പോകുന്നു. സോ തേരഹിൻ്റെ കാലഘട്ടത്തിൽ സ്റ്റാറ്റസ് കോയിൽ അവിടെ അങ്ങ് ഒതുങ്ങി നിൽക്കേണ്ട സമയമായി. എന്നാൽ ദൈവം അബ്രഹാമിനെ വിളിക്കുന്നു, അബ്രഹാമെ, അബ്രാം, ഗോ ഔട്ട്, നിന്നെ കാണിപ്പാനിരിക്കുന്ന വാഗ്ദത്ത ദേശത്തേക്ക് നീ പോവുകയാണ്. ഇന്ന് നമ്മൾ തിരുവല്ലായിൽ നിന്നും നീ നാളെ തിരുവല്ലായിലെ സ്ഥലമെല്ലാം വിറ്റിട്ട് വാ, നീ മല്ലപ്പള്ളിയിൽ പോയി സെറ്റിൽ ചെയ്യ്, എറണാകുളത്ത് പോയി സെറ്റിൽ ചെയ്യ്, ട്രിവാൻഡ്രത്ത് പോയി സെറ്റിൽ ചെയ്യ്, അങ്ങനത്തെ ഒരു സന്ദർഭവുമായിട്ട് ഇതിനെ ഒരിക്കലും കമ്പയർ ചെയ്യില്ല. ഇപ്പം നമുക്ക് എവിടെ പോകണമെങ്കിലും ഗൂഗിൾ മാപ്പ് ഇട്ട് ആ മാപ്പിൽ ലൊക്കേഷനൊക്കെ എടുത്ത് അവിടെ ഏതൊക്കെ കടയുണ്ടെന്ന് വരെ നമുക്ക് കണ്ടുപിടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. എന്നാൽ അബ്രാമിൻ്റെ വിളി അങ്ങനെ ആയിരുന്നില്ല. കാഴ്ചയാലെ അല്ല, വിശ്വാസത്താലെയുള്ള ഒരു യാത്രയാണ്. ദൈവത്തിൻ്റെ രക്ഷാ പദ്ധതിയിൽ പലപ്പോഴും സ്റ്റാറ്റസ് കോയെ ബ്രേക്ക് ചെയ്ത്, നിലവിലുള്ള ഒരു അവസ്ഥയെ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അത് വ്യക്തികൾക്കായാലും സമൂഹത്തിലായാലും. ഒരു നൂറ് നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ കേരള സമൂഹത്തിലെ ക്രൈസ്തവ കുടുംബങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ കൃഷിയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതമാർഗം, വരുമാന മാർഗം. എന്നാൽ ചില പിതാക്കന്മാരെ മാതാക്കന്മാരെയൊക്കെ ആ സമയത്ത് അവർക്കൊരു ദർശനമുണ്ടായി, നീ കൃഷി മാത്രം നിന്ന് കഴിഞ്ഞാൽ, കൃഷി മോശമല്ല ആണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല, കൃഷി കൊണ്ടാണ് നമ്മൾ ഇത്രയും ആയത്. എന്നാൽ ഈ സമൂഹത്തിന് അല്പം കൂടി അഭിവൃദ്ധി, ഒരു സോഷ്യൽ അപ്ലിഫ്റ്റ്മെന്റ് ഒക്കെ വരണമെങ്കിൽ കുറേ പേർക്ക് വിദ്യാഭ്യാസം കിട്ടണം. അന്ന് സായിപ്പ് വന്ന് എല്ലായിടത്തും ഒന്നും പള്ളിക്കൂടങ്ങളും വിദ്യാലയങ്ങളും ഒന്നും സ്ഥാപിച്ചിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ചില പൂർവ്വ മാതാപിതാക്കൾക്ക് അങ്ങനെ ഒരു ദർശനമുണ്ടായി, ഞാൻ കാണിപ്പാനിരിക്കുന്ന കാര്യം നീ ചെയ്യാൻ പോവുക. അങ്ങനെ അവർ ദിവസവും ഇരുപതും മുപ്പതും കിലോമീറ്ററുകളൊക്കെ നടന്ന് ബസ്സും വണ്ടിയും ഒന്നും ഇല്ലാത്ത സമയത്ത് ആ ഒരു വിശ്വാസ യാത്ര നടത്തിയ നമ്മുടെ പൂർവ്വ മാതാപിതാക്കളുടെ ആ ഒരു സാഹസികത, നമ്മുടെ കാലഘട്ടങ്ങളിലെ അബ്രഹാം പിതാവാണ്. വിശ്വാസത്താൽ അബ്രഹാം ചെയ്തു, വിശ്വാസികളുടെ പിതാവായി. യഹോവ പ്രത്യക്ഷനായി നിനക്ക് അനുഗ്രഹം തരും. അങ്ങനെ യഹോവയുടെ നാമത്തിൽ അബ്രഹാം ആരാധന നടത്തി, ഒരു യാഗപീഠം നടത്തി. വർഷിപ്പ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് തുടങ്ങിയ ഒരു കാലഘട്ടമാണ്. നമ്മളുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യം വരുത്തുന്നതാണ് ആരാധന. ജീവിത ലക്ഷ്യത്തെ ഫ്യൂവൽ ചെയ്യുന്ന, ശക്തീകരിക്കുന്ന ഒരു ഉപാധിയാണ് ആരാധന എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നമ്മളുടെ സമൂഹത്തിൻ്റെ, കേരളത്തിലെ ഒരു ട്രഡീഷണൽ ക്രിസ്ത്യൻസിൻ്റെ സമൂഹത്തിൻ്റെ സ്ഥിതി എന്താണ്? നമ്മളുടെ ചെറുപ്പക്കാർ, നമ്മളുടെ യുവാക്കൾ, ഇവരെല്ലാം നാട് വിട്ടു പോകുന്നു. കേരളത്തിലെ ക്രൈസ്തവ ഭവനങ്ങളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു. ഇങ്ങനെ കാലഘട്ടത്തിൻ്റെ ലക്ഷണങ്ങളാണ്. പള്ളികളിൽ ആള് കാണത്തില്ല, പത്ത് വർഷം കഴിഞ്ഞാൽ പള്ളി പൂട്ടും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അനേക പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ എന്നെ കേൾക്കുന്ന എൻ്റെ ചെറുപ്പക്കാരെ, അബ്രാം പിതാവിനുണ്ടായതുപോലെ ദൈവം വിളിക്കുകയാണ്, ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോവുക. ജർമ്മനിയിലോ ഇംഗ്ലണ്ടിലോ ഫ്രാൻസിലോ ബെൽജിയത്തിലോ ഒക്കെ പോകേണ്ടവർ പോയിക്കോട്ടെ, അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതൊരു ദർശനമാണ്. ഇന്ന് ചെറുപ്പക്കാർക്ക് ലക്ഷ്യമില്ല എന്നൊക്കെ പറയുമ്പോൾ ചില ചെറുപ്പക്കാർ മുന്നോട്ട് വന്ന്, യെസ്, ഞങ്ങൾക്ക് ജീവിതത്തിലൊരു ലക്ഷ്യമുണ്ട്. അബ്ദുൽ കലാം, ഡോക്ടർ കലാം പറയുന്നത് പോലെ small aim is a crime. അങ്ങനെ എല്ലാവരും ചെയ്യുന്നത് പോലെ ഗെയിംസും കളിച്ച് റീൽസും കണ്ടുകൊണ്ട് സമയം കളയുവാൻ എന്നെ കിട്ടത്തില്ല. എനിക്ക് ദൈവം നൽകിയ ഒരു വാഗ്ദത്ത ദർശനമുണ്ട്. വാഗ്ദത്ത ദേശം ഇന്ന് സ്ഥലമല്ല, അതൊരവസ്ഥയാണ്. അതിലേക്ക് ഞാൻ പോകും. ഈ സമൂഹത്തിൽ നന്മ ചെയ്യുവാൻ നല്ല ഒരു I A എസുകാരനാകണം, ഒരു നല്ല ഡോക്ടറാകണം, നല്ല ഒരു വക്കീലാകണം, നല്ല ഒരു പുരോഹിതനാകണം, നല്ലൊരു അധ്യാപികയാകണം. നന്മ ചെയ്യുവാൻ, മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുവാൻ ദൈവം എനിക്കൊരു ദർശനം നൽകിയിരിക്കുന്നു. അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകും. അബ്രാം പിതാവിൻ്റെ യാത്ര അലച്ചിലുകളുടെ യാത്രയായിരുന്നു. എപ്പോഴും ചരിത്രത്തിനൊരു പ്രശ്നമുണ്ട്. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം നമ്മൾ ഒരിക്കലും ഇന്നിൻ്റെ മാനദണ്ഡം വെച്ച് അളക്കുവാൻ പാടില്ല. ശരിക്കും ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം പോലും നമുക്ക് ഇപ്പോൾ ഊഹിക്കാനൊക്കാത്ത ഒരു കാര്യമാണ്. അപ്പോഴാണ് നാല് സഹസ്രാബ്ദങ്ങൾ. ഇലക്ട്രിസിറ്റി ഇല്ല, പെട്രോൾ ഇല്ല, ഡീസലില്ല, മൊബൈൽ ഫോണില്ല, ഒന്നുമില്ല. പ്രാകൃതമായ സംസ്കാരത്തിൻ്റെ നാന്ദി കുറിച്ച നിമിഷങ്ങളായിരുന്നു.
ഏകദേശം കനാൻ ദേശത്താണ് നോഹയുടെ മകൻ ഒക്യുപ്പൈ ചെയ്ത ആ കനാൻ ദേശത്താണ് അബ്രഹാം വന്ന് താമസിക്കുന്നത്. അതിൻ്റെയൊക്കെ പരിസരത്ത് വന്നു. മമ്രയുടെ തോപ്പൊക്കെ ചരിത്രത്തിലേക്ക് വന്ന നിമിഷങ്ങളാണ്. കനാൻ ദേശത്ത് തദ്ദേശവാസികൾ ഉണ്ടായിരുന്നു. അവിടെ അബ്രഹാമും കുടുംബവും പരിവാരങ്ങളും വന്ന് താമസിക്കുകയാണ്. എന്നപ്പോൾ ദേശത്ത് ക്ഷാമമുണ്ടായി. ക്ഷാമമുണ്ടാകുമ്പോൾ ആ മാപ്പെടുത്ത് നോക്കിയാൽ കനാൻ്റെ അവിടുന്ന് താഴോട്ട് വന്ന് ആഫ്രിക്കൻ കോണ്ടിനെന്റിൻ്റെ ഏറ്റവും മുകളിൽ വടക്ക് ഭാഗത്തായിരിക്കുന്ന ഈജിപ്റ്റ്. അന്നേ ഒരു ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ ഉണ്ടായിരുന്നു, ഫറവോയുടെ സംസ്കാരം ഉണ്ടായിരുന്നു, പിരമിഡുകളൊക്കെ ഉയർന്നു തുടങ്ങിയിരുന്നു ചരിത്രത്തിൻ്റെ തട്ടകത്തിൽ. ഈജിപ്തിൽ പോയി അബ്രഹാമും കൂട്ടാളികളും താമസിച്ചു. ഈജിപ്റ്റ് അവർക്ക് ഭക്ഷണം നൽകി. എന്നാലൊരു പ്രശ്നമുള്ള കൂടെയുള്ള സാറായി അതീവ സുന്ദരിയായിരുന്നു. അപ്പോൾ ഒരു പാട്രിയാർക്ക്, ഒരു വലിയ ധനവാനായ മനുഷ്യൻ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഫറവോന്റെ നോട്ടീസിൽ വന്ന്, ഇതാരടാ നമ്മുടെ നാട്ടിൽ വന്ന് താമസിക്കുന്നത്? അപ്പോൾ ആദ്യം കാണുന്നത് സുന്ദരിയായ ഭാര്യയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൻ്റെ പൾസൊക്കെ അബ്രഹാമിന് കൃത്യമായി അബ്രഹാമിന് കൃത്യമായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് ഇത് ഭാര്യയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയെ സ്വന്തമാക്കണമെങ്കിൽ ഭർത്താവിനെ കൊല്ലുക എന്നുള്ളത് എല്ലാ കാലത്തിലെ ഒരു ക്രൂരമായ നിയമമാണ്. ഇന്നും എത്രയോ ഉദാഹരണങ്ങൾ നടക്കുന്നു. ഭർത്താവ് ഭാര്യയെയും ഭാര്യയെ ഭർത്താവിനെയൊക്കെ കൊല്ലുന്ന എത്രയോ കേസുകൾ. അതുകൊണ്ട് അബ്രഹാം ഒരു കള്ളം അങ്ങ് പറഞ്ഞു, ഇവളെൻ്റെ ഭാര്യയെന്ന് പറഞ്ഞില്ല, ഇവളെൻ്റെ സഹോദരിയാണ്. ശരിക്കും അബ്രഹാമും സാറായും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നെന്നതിൻ്റെ ഏറ്റവും ആധികാരികമായ ഒരു ബന്ധം എന്ന് പറയുന്നത് അബ്രഹാമിൻ്റെ പിതാവായ തേരഹിൻ്റെ വേറൊരു ഭാര്യയിലുണ്ടായ, അതായത് അബ്രഹാമിൻ്റെ പിതാവ് മാതാവല്ലാത്ത വേറൊരു സ്ത്രീയിലുണ്ടായ ഭാര്യയിലുണ്ടായ കുട്ടിയാണ് സാറായി എന്നാണ് പറയുന്നത്. പിന്നെ ലോത്തിന്റെ സഹോദരിയാണെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് അഭിപ്രായങ്ങളിൽ സാറായി അബ്രഹാമിന്റെ സഹോദരിയാണെന്ന് വളരെ പ്രബലമായ ഒരു അഭിപ്രായമുണ്ട്. അത് വരും അധ്യായങ്ങളിൽ അബ്രഹാം തന്നെ അത് പറയുന്നുണ്ട്, എൻ്റെ പിതാവിന് വേറൊരു മാതാവിൽ ഉണ്ടായ കുട്ടിയാണെന്നുള്ള രീതിയിൽ. അതുകൊണ്ട് അതൊരു കള്ളമായിരുന്നില്ല ശരിക്കും. അങ്ങനെ ഈജിപ്തിൽ അവർ താമസിക്കുമ്പോൾ ഫറവോന് ഈ സാറായിയിൽ ആകൃഷ്ടമാകുന്നു. പിന്നെ സാറായിയെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ അനീതി നിറഞ്ഞ പല കാര്യങ്ങളും ആ കാലത്തിൽ സംഭവിക്കുന്നു. അതിന് പ്രത്യുപകാരമായി അബ്രഹാമിന് ധാരാളം സ്വത്തുമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാൽ ദൈവസന്നിധിയിൽ ഇതൊരു അനീതിയാണ്. ദൈവം കോപിച്ചു. മോശ വരുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് ഇതാ വ്യാധകൾ വ്യാധികൾ ഈജിപ്തിൻ്റെ ഫറവോയുടെ ദേശത്ത് വന്നു. അങ്ങനെ ഫറവോയ്ക്ക് മനസ്സിലായി ഇത് ദൈവകോപമാണെന്ന്. അങ്ങനെ ഫറവോ അബ്രഹാമിനോടടുത്ത് വന്ന് പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? എന്തിനാ നിന്റെ ഭാര്യയെ എനിക്ക് സഹോദരിയാന്ന് എന്നോടാ പറഞ്ഞത്. അങ്ങനെ ഫറവോൻ ഒരു ഒരു അർത്ഥത്തിലൊരു മാനസാന്തരമൊക്കെ ഉണ്ടായി. സാറായിയെ മടക്കി നൽകി. അവർ വീണ്ടും കനാനിൽ വന്ന് തെക്കുഭാഗത്ത് വാസം ഉറപ്പിച്ചു. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒരു നിയോഗത്തിൻ്റെ അധ്യായമാണ്. പ്രിയമുള്ളവരെ, നമ്മളെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് ദൈവം വിളിക്കും. ഇന്ന് വരെ ഞാൻ പിടിച്ചോണ്ട് നിന്നത് മാത്രം പോരാ, പുതിയ മേച്ചിൽ പുറകളിലേക്ക് അവൻ നമ്മളെ നയിക്കും. അത് ധൈര്യപൂർവം ഏറ്റെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നാലായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അബ്രഹാമിൻ്റെ ഈ കോൾ കൂടെ നമുക്ക് പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം, നിന്റെ ഹിതം പോൽ, ടൈറ്റിൽ അതാണ്. അബ്രഹാമിൻ്റെ സഹോദരപുത്രനായ ലോത്തും അപ്പോഴേക്കും വളർന്നു വലുതായി. അബ്രഹാമിന് എഴുപത്തഞ്ച് വയസ്സായി. അവർ കഠിനാധ്വാനം ചെയ്ത് അവർക്ക് നല്ല സമ്പത്തുണ്ടായി. They became very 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 rich. പണം നല്ലതുപോലെ കൂടിയപ്പോൾ അവർക്ക് ഒരുമിച്ച് ജീവിക്കാനൊക്കാത്ത സാഹചര്യം വന്നു. യഹോവയുടെ നാമത്തിലാണ് ആരാധനയൊക്കെ ചെയ്തത്. Too much wealth. അവരുടെ സേവകർക്ക് ഒരുമിച്ച് കോപ്പപ്പ് ചെയ്യാൻ ഒക്കുന്നില്ല. അവർക്ക് പിരിയേണ്ടതായ ഒരവസ്ഥ വന്നു. ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാത്തില്ല. ഈ രണ്ട് നേതാക്കന്മാർ, ഒരു കാട്ടിൽ രണ്ട് സിംഹം പാടില്ല എന്നുള്ളത് കാടിൻ്റെ ഒരു നിയമമാണ്. അതുപോലാണ് രണ്ട് പാട്രിയാർക്സ്, രണ്ട് നേതാക്കന്മാർ ഒരു സംഘടനയെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വീണ്ടും നോക്കുകയാണെങ്കിൽ ഒരു വീട്ടിൽ രണ്ട് മുറിയോ മൂന്ന് മുറിയോ ഒക്കെ ഉള്ള ചെറിയ ചെറിയ വീടുകളാണ്. അവിടെ പത്തും പതിനഞ്ചും പേര് സുഖമായിട്ട് കിടന്നുറങ്ങി അടിപിടിയൊക്കെ കൂടിയാണേലും കുഞ്ഞുങ്ങൾ വളർന്നു, ഒരുമയുണ്ടേൽ ഒലക്കമേലും കിടക്കാമെന്നാണ് നമ്മൾ പറയുന്നത്. ഇന്ന് അവൻ്റെ സന്തതി പരമ്പരകൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടി നല്ല പണമൊക്കെയായി, എല്ലാവർക്കും ഓരോ മുറിയായി, അറ്റാച്ച്ഡ് ബാത്റൂമായി, എല്ലാ സൗകര്യങ്ങളുമായി കഴിഞ്ഞപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലെ കൊച്ചുമക്കളുടെ മുറിയുടെ വാതിലിൽ എഴുതിയിരിക്കുകയാണ്, Enter at your own risk, trespassing is not allowed, beware of. പിന്നെ കൊച്ചൻ്റെ പേര്. വാതിലുകൾ അടച്ചു മൂടപ്പെടുകയാണ്. ഇതൊരു നാച്ചുറൽ ഇനവിറ്റബിലിറ്റി ഇൻ ഹിസ്റ്ററിയാണ്. അത് വേറെ കാര്യം. എല്ലാ സമൂഹത്തിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പഴയ പോലെ എല്ലാവരുടെ പതിമൂന്ന് പേരോട് ഒരു മുറിയിൽ പോയി കെട്ടിപ്പിടിച്ച് കിടക്കണമെന്നൊന്നും ഇവിടെ ഒന്നും പറയുന്നില്ല. പക്ഷേ മനസ്സുകൾ അടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പം there was a need for parting. Love knows its depth only at the moment of parting എന്നാണ് ജുബ്രാൻ ഖലീൽ ജുബ്രാൻ പറയുന്നത്. സ്നേഹം അതിൻ്റെ ആഴം അറിയുന്നത് തമ്മിൽ യാത്ര പറയുന്ന നിമിഷങ്ങളിലാണ്. അപ്പോൾ അബ്രഹാമും ലോത്തും ആ കനാൻ ദേശത്ത് ഇങ്ങനെ നിൽക്കുകയാണ്, അതിൻ്റെ ബോർഡറിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതൊന്ന് വിഷ്വലൈസ് ചെയ്യണം, സൗകര്യമുള്ളവർ ആ മാപ്പൊക്കെ എടുത്ത് നോക്കണം. അബ്രഹാം പറഞ്ഞു, ലോത്തേ, നീ വലത്തോട്ട് പോവുകയാണെങ്കിൽ ഞാൻ ഇടത്തോട്ട് പോയിക്കോളാം, നീ ഇടത്തോട്ട് പോവുകയാണെങ്കിൽ ഞാൻ വലത്തോട്ട് പോയി. വിശാലമായ സ്ഥലമാണ്, പക്ഷെ അവിടെ അനേക ആൾക്കാർ താമസിക്കുന്നുണ്ട്, അവരെയൊക്കെ കീഴടക്കണം. അത്ര വലിയ ഈസിയൊന്നുമല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ അൺഓക്യുപ്പൈഡ് ലാൻഡിലോട്ടങ്ങ് പോവുകയൊന്നുമല്ല. ലോത്തിന് കൊടുത്തു, നീ തീരുമാനിച്ചു. ക്രൈസ്തവ കുടുംബങ്ങളിൽ ആധുനിക കാലഘട്ടങ്ങളിൽ ഏറ്റവും അധികം വഴക്കുണ്ടാകുന്നത് സ്വത്തിൻ്റെ പാർട്ടീഷൻ വരുമ്പോഴാണ്. മാതാപിതാക്കളുടെ കാലശേഷം നമ്മളാരും മക്കളാരും ഒരു തരിക്ക് അധ്വാനം ചെയ്യാത്ത സ്ഥലത്തിൻ്റെ പേരിൽ സഹോദരങ്ങൾ തമ്മിൽ നടക്കുന്ന അടി, കേസുകൾ, എത്രയോ വർഷത്തെ സിവിൽ കേസ് കേസുകൾ കോടതിയിൽ കിടന്ന് ആക്രോശിക്കുന്നു, കള്ളത്തരങ്ങൾ പറയുന്നു, നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്നു ജഡ്ജിയുടെ മുമ്പിൽ. ക്രൈസ്തവ സാക്ഷ്യം ഇന്ന് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി ഞാൻ വലിയ സാക്ഷ്യമുള്ളവനാണ്, ഞാൻ അതാണ് ഇതാണ്, അങ്ങനത്തെ ആളാണ് ഇങ്ങനത്തെ ആളാണെന്നും പറഞ്ഞു കഴിഞ്ഞാൽ ജനം പരിഹസിച്ച് ചിരിക്കുകയാണ്. Christians are a group of very ordinary people who make extraordinary claims എന്നാണ് ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ ക്രിസ്ത്യാനികളെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ഞാൻ വീണ്ടും പറയുകയാണ്, നാലായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള പാർട്ടീഷൻ സിസ്റ്റം അല്ല ഇന്നത്തെ പാർട്ടീഷൻ സിസ്റ്റം. എന്നിരുന്നാലും പിതാക്കന്മാരുടെ സ്വത്ത് പാർട്ടീഷൻ ചെയ്യുമ്പോൾ അത് പ്രാർത്ഥനയോടും ദൈവസന്നിധിയിൽ ആലോചന ചോദിച്ചും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരിക്കലും അത് കോടതിയിൽ പോയി വ്യവഹാരത്തിൽ തീർക്കേണ്ടത് അല്ല എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ ലോത്ത് നോക്കിയപ്പോൾ ഇതാ കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നല്ല നീരൊഴുക്കൊക്കെയുള്ള ജോർദാൻ കടന്നു പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് നല്ല സ്ഥലമുണ്ട്, എങ്കിൽ പിന്നെ അങ്ങോട്ട് പോയേക്കാം. അബ്രഹാം അവിടെ ബാക്കിയുള്ള സ്ഥലത്ത് നിൽക്കുകയാണ്. അതൊരു വലിയൊരു പാർട്ടീഷനായിരുന്നു. അതിൻ്റെ ഇമ്പാക്ട്സ് പിന്നീട് ഒത്തിരി വരികയാണ്. ഈ സമയത്താണ് അബ്രഹാമൊക്കെ തേരഹൊക്കെ മെസൊപ്പൊട്ടേമിയയിലെ മഹാനദി യൂഫ്രട്ടീസാണ്, നദി കടന്ന് ഇക്കരയ്ക്ക് വന്നവരാണ്. അങ്ങനെ നദി കടന്ന് ഇക്കരയ്ക്ക് വന്നവരെ ഇബ്രു എന്നാണ്. അങ്ങനെയാണ് എബ്രായർ എന്നുള്ള വിളിപ്പേര് ഇവർക്ക് കിട്ടുന്നത്. ഈബ്രൂസ്, നദി കടന്നു വന്നവർ, മഹാനദി കടന്നു വന്നവർ. പിന്നീട് യഹോവയുടെ നാമത്തിലുള്ള ജനമായതുകൊണ്ട് യഹൂദീസ്, യഹൂദന്മാർ, ജ്യൂസ്.
ഇത് ചരിത്രത്തിലെ വലിയൊരു തെരഞ്ഞെടുപ്പായിരുന്നു. കണ്ണുകളടയ്ക്കാം. വിശ്വാസമായ യാത്രയാണ്. നമ്മളുടെ ജീവിതത്തിലും വലിയ വലിയ തെരഞ്ഞെടുപ്പുകൾ. ദൈവം പറയും, നീ ഇതുവരെ നിന്റെ പിതാക്കന്മാർ കണ്ടിട്ടില്ലാത്ത അനുഭവത്തിലൂടെ നീ പോണം. ഇതാരെയും ദ്രോഹിക്കാനല്ല, ആരെയും കൊന്ന് നശിപ്പിക്കാനല്ല, നീ എല്ലാവർക്കും ഒരു അനുഗ്രഹമായിരിക്കാനാണ് ഈ ഒരു മാറ്റം വേണ്ടത്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരിക്കലും മറക്കല്ല. എല്ലാവരും നശിപ്പിക്കാനല്ല, എല്ലാവർക്കും ഒരു അനുഗ്രഹമാകാൻ വേണ്ടി നിന്നെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്നു. ആധുനിക കാലഘട്ടത്തിൽ, ഇന്നത്തെ ലോകത്തിൽ, സ്നേഹമില്ലാത്ത ലോകത്തിൽ, ക്ഷതങ്ങളേൽക്കുന്ന ലോകത്തിൽ, അനേക പ്രശ്നങ്ങളേൽക്കുന്ന ലോകത്തിൽ, oh my dear beloved brother and sister, God is calling you to be the healer, healing of souls, healing of hearts, healing of broken minds. This is your call. നിന്റെ വിശ്വാസയാത്രയിൽ നിനക്ക് അനേക പ്രതിസന്ധികൾ വരാം. നീ നിൻ്റേതായ ആശയങ്ങളൊക്കെ ഉപയോഗിച്ച് അതിനെ സോൾവ് ചെയ്യാൻ പോകുമ്പോൾ വീണ്ടും പ്രതിസന്ധികളെങ്കിലും ദൈവം നിന്നെ അതിൽ നിന്നെല്ലാം വിടുവിക്കും. നീ നിന്റെ സ്വത്ത്, നിന്റെ റിസോഴ്സസ് ഭാഗം വയ്ക്കുമ്പോൾ സ്നേഹത്തിൽ, ഐക്യതയിൽ, പ്രാർത്ഥനയിൽ ചെയ്യുക. വിശ്വാസയാത്ര തുടരട്ടെ. വിശ്വാസമാം പടകിൽ യാത്ര ചെയ്യുമ്പോൾ, തണ്ടുവലിച്ചു നീ കുഴഞ്ഞിടുമ്പോൾ, ഭയപ്പെടേണ്ട, കർത്തൻ കൂടെയുണ്ട്, അടുപ്പിക്കും സ്വർഗീയ തുറമുഖത്ത്. നദി കടന്നു വന്നവനാണ്, ഹീബ്രു ആണ്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി. വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. ആമേൻ.